സമൃദ്ധിയുടെ വിളനിലയമായ അരിയൂർപാടത്തിന്റെ മണ്ണിൽ വിലക്കുറവിന്റെ മഹാവിസ്മയം തീർത്ത് സ്മാർട്ട് സൂപ്പർ മാർക്കറ്റ്. അരിയൂർപാടം പള്ളിക്കവലയിലെ മൈദീൻ പ്ലാസയിലാണ് സ്മാർട്ട് സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. സമൃദ്ധിയുടെ വിളനിലയമായ അരിയൂർപാടത്തിന്റെ മണ്ണിലാണ് സ്മാർട്ട് സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വിലക്കുറവിന്റെ ബിഗ് മാർക്കറ്റിൽ നിരവധി ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സ്മാർട്ട് സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
എല്ലാ നിലയിലുമുള്ള സൗകര്യം ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള സ്വകാര്യ സംരംഭങ്ങൾ നമ്മുടെ നാടിനകത്ത്, പ്രത്യേകിച്ച് മൈദീൻ ഇങ്ങനെ ഒരു ഒരു കെട്ടിട സമുച്ചയം ഇവിടെ പണിയുമ്പോൾ ഈ പ്രദേശത്തിന്റെ തന്നെ ഒരു മുഖച്ഛായ മാറുന്ന നിലയിലേക്ക് പുതിയ പുതിയ സ്ഥാപനങ്ങൾ കടന്നു വരികയാണ്. അപ്പോൾ നല്ല നിലയിലുള്ളൊരു സേവനം ഈ സ്ഥാപനത്തിലൂടെ സമൂഹത്തിന് നൽകാൻ കഴിയട്ടെ. ഇനിയും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരട്ടെ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സ്മാർട്ട് സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഈ ഓണത്തിന് നിരവധി ഓഫറുകളാണ് കോതമംഗലത്തിനായി സ്മാർട്ട് സൂപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. സദ്യ കെങ്കേമമാകാൻ മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് മട്ടയരി, അഞ്ച് കിലോ നാടൻ അരിപ്പൊടി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയ്ക്ക്, ഒരു ലിറ്റർ വെളിച്ചെണ്ണ നൂറ്റി അൻപത്തി ആറ് രൂപയ്ക്ക്, കൂടാതെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്നര കിലോ പഞ്ചസാര സൗജന്യം. അതുമാത്രമല്ല, ഒരു കിലോ നാടൻ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞൾപ്പൊടിയോ വാങ്ങിയാൽ അര കിലോ പഞ്ചസാരയും സൗജന്യം. പായസമില്ലാതെ എന്ത് സദ്യ അല്ലേ? വെറും അറുപത്തിരണ്ട് രൂപയ്ക്ക് മറയൂർ ശർക്കരയും ഇവിടെയുണ്ട്. കൂടാതെ കോംബോ ഓഫറുകളും ഹോം ഡെലിവറിയും ലഭ്യമാണ്.
അയിരൂർപ്പാടത്തിന്റെ നന്മയിലേക്കും സമൃദ്ധിയിലേക്കും ഞങ്ങളുടെ മൂന്നാമത് സ്ഥാപനമായ സ്മാർട്ട് ബസ് സൂപ്പർ മാർക്കറ്റ് ഇന്ന് എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നാളിതുവരെ ഞങ്ങൾ നൽകിയിട്ടുള്ള സേവനങ്ങൾ, അതിന് പുറമെ എല്ലാവിധ ഐറ്റങ്ങൾക്കും വൻ വിലക്കുറവുമായി ഓഫറുകൾ ഞങ്ങൾ നൽകിയിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലേക്ക് നിങ്ങളേവരെയും നാട്ടിലുള്ള ഏവരെയും ഹൃദയമായി സ്വാഗതം ചെയ്യുന്നു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ലാലി ജോയി, എസ് എം അലിയാർ, ചീഫ് ഇമാം അയിരൂർപാടം ജുമാ മസ്ജിദ് ഫത്ഹുദ്ദീൻ റഷാദി, Al Rayan group of companies chairman C P Maitheen, പ്രൊപ്പറേറ്റർമാരായ M P Nasar, V M Faisal തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.